രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ശിവരാത്രി ദിനത്തിൻ്റെ തലേദിവസമായിരുന്നു പ്രദോഷ ദിനവും. തൻ്റെ അർദ്ധാംഗിനിയായ പാർവതി ദേവിയെ സന്തോഷിപ്പിക്കാനായി ഭഗവാൻ ശിവൻ ലാസ്യ നൃത്തമാടുന്നു. ബ്രഹ്മാവും വിഷ്ണുവും സകല ദേവീ ദേവന്മാരും യക്ഷകിന്നരന്മാരും വാദ്യാഘോഷങ്ങളോടെ താളം പിടിച്ച് ഈ അത്ഭുത കാഴ്ച കാണുന്നു. സരസ്വതി ദേവി വീണമീട്ടുന്നു, നാരദൻ പാടുന്നു, നന്ദിയും ഭൃംഗിയും മദ്ദളം കൊട്ടുന്നു. ഭഗവാൻ ശിവൻ ഏറ്റവും ആനന്ദിക്കുന്ന സമയം പ്രദോഷ സമയം. അങ്ങനെ ഞാനും എൻ്റെ കുടുംബവും പ്രദോഷ ദിനത്തിൽ ഭഗവാനെ തൊഴുവാനായി അവിടെ പോയിട്ടുണ്ടായിരുന്നു. നന്നായിട്ട് തൊഴുവാൻ പറ്റി. ഭഗവാനെ പുറത്തിറക്കി മൂന്ന് വലത് ചുറ്റിക്കഴിഞ്ഞാൽ അവിടെ ആഹാരം കൊടുക്കുന്നുണ്ടായിരുന്നു. രാത്രി ഒരു ഒൻപതരയൊക്കെ ആകുമ്പോഴത്തേക്കാണ് അവിടെ ആഹാരം കൊടുത്തു തുടങ്ങുന്നത്. രണ്ട് സ്ഥലത്തായിട്ടാണ് കൊടുക്കുന്നത്. അത്രയും തിരക്കുണ്ടായിരിക്കും ഭഗവാനെ കാണാനും തൊഴുവാനും ഒക്കെ. എട്ട് മണിക്കൊക്കെ പ്രദോഷ പൂജകൾ തുടങ്ങിക്കഴിഞ്ഞാൽ പത്ത് ഒൻപതര പത്തോളം സമയമെടുക്കും തീർന്ന് തീർന്ന് വരാൻ വേണ്ടിയിട്ട്. അങ്ങനെ ആഹാരമുണ്ടായിരുന്നു. ചോറും സാമ്പാറും ചമ്മന്തിയും അച്ചാറും നല്ല മോരും ഉണ്ടാവും. എല്ലാ ദിവസവും കട്ട മോരാണ് നമുക്ക് കിട്ടാറ്. കുറച്ചുകൂടി തിക്കായിട്ടുള്ള മോരാണ് കിട്ടാറ്. പക്ഷെ ഇപ്പോൾ കുറച്ച് കട്ടി കുറവായിരുന്നു. എന്നാലും ടേസ്റ്റിനൊന്നും ഒരു കുറവും ഉണ്ടായിരുന്നില്ല. മോനാണ് കേട്ടോ ഏറ്റവും ആസ്വദിച്ച് കഴിക്കുന്നത്. അങ്ങനെ ഞങ്ങളെല്ലാവരും ആഹാരം കഴിച്ചു. ചേട്ടനല്ലെങ്കിൽ രാത്രിയൊന്നും അങ്ങനെ ചോറ് കഴിക്കുന്നൊരു ആളല്ല. ഇവിടെ വരുമ്പോഴാണ് കേട്ടോ പ്രദോഷത്തിൻ്റെ ആഹാരമാണ് കഴിക്കുന്നത്. അപ്പോൾ നമ്മളെല്ലാവരും ആഹാരം കഴിച്ച് അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. അത്യാവശ്യം നല്ല തിരക്കും അലങ്കാരങ്ങളും കൊണ്ട് നിറഞ്ഞു നിൽക്കുകയായിരുന്നു കേട്ടോ ആ അമ്പലം. അതുപോലെ തന്നെ ശിവരാത്രി ദിനത്തിൻ്റെ ഒരുക്കങ്ങളും നല്ല രീതിയിൽ അവിടെ നടക്കുന്നുണ്ടായിരുന്നു.